മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ വലിയൊരു പ്രഖ്യാപനം ലേറ്റസ്റ്റ് ആയിട്ട് നടത്തിയിരിക്കുന്നു. അതിന്റെ ആ ഒരു പറഞ്ഞതിന്റെ വീഡിയോ ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതിന്റെ പരിഭാഷ ഞാൻ മുന്നോട്ട് വെക്കാം. അത് ഹീബ്രു ഭാഷയിലാണ്. അതിന്റെ പരിഭാഷ ഞാൻ മുന്നോട്ട് വെക്കാം. നമുക്കറിയാം, ഇതുപോലെയുള്ള പ്രഖ്യാപനങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ് ഹമാസിന്റെ മേധാവിയായിരുന്ന യഹിയ സിൻവാർ കൊല്ലപ്പെട്ടിരുന്നത്, ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടിരുന്നത്, അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിരുന്നത്, ഹാഷിം സഫീദ്ദീൻ കൊല്ലപ്പെട്ടിരുന്നത്. അത്തരം നിരവധി നേതാക്കന്മാര് കൊല്ലപ്പെടുന്നതിന് തൊട്ടു മുമ്പേ ആയിട്ട് ഇതുപോലെ തന്നെ ഈ ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് പ്രഖ്യാപനങ്ങൾ നടത്താറുണ്ട്. സിറിയയുടെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമാവുന്നതിന് മുമ്പേയും ഇതുപോലെ പ്രഖ്യാപനമുണ്ടായിരുന്നു. ഇറാന് നേരെ ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയതിന്റെ തൊട്ടു പിന്നാലെയും ഇതുപോലെയുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ലേറ്റസ്റ്റ് പ്രഖ്യാപനം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അദ്ദേഹം എന്താണോ പറയുന്നത് അതിനനുസരിച്ച് തന്നെയാണ് ഇസ്രായേൽ ഓരോ കാര്യങ്ങളും പ്രവർത്തിച്ച് മുന്നോട്ട് പോവാറുള്ളത്. അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇറാന്റെ ഭീകര കൈകൾക്ക് നേരെ എങ്ങനെയാണോ ഇസ്രായേൽ അതിശക്തമായ രീതിയിൽ ആഞ്ഞടിച്ചത്, അതേപോലെ ഹൂത്തികൾക്ക് നേരെയും ഞങ്ങൾ ആഞ്ഞടിക്കും. ഈ പ്രാവശ്യം ഞങ്ങൾ ഒറ്റയ്ക്കല്ല. അമേരിക്ക അടക്കം പല രാജ്യങ്ങളും അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിന് ഹൂത്തികൾ വൻ ഭീഷണിയാണ് എന്നാണ് തിരിച്ചറിയുന്നത്. അങ്ങനെ ലോക സമാധാനത്തിന് തന്നെ അവർ ഭീഷണിയാണ്. അതുകൊണ്ട് അതിശക്തവും കൃത്യവുമായ നീക്കങ്ങൾ ഞങ്ങൾ നടത്തും. ചിലപ്പോൾ അത്തരം ഒരു പദ്ധതിക്ക് കുറച്ച് സമയം പിടിച്ചേക്കാം, പക്ഷേ അതിന്റെ ഫലം വളരെ കൃത്യമായിരിക്കും. കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്തിയ എല്ലാ നീക്കങ്ങളും പോലെ തന്നെയായിരിക്കും ഈ നീക്കവുമെന്ന് ഉറപ്പിച്ചുകൊള്ളുക. അതുകൊണ്ട് ഇസ്രായേലിലെ ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത് ക്ഷമയോടെ കാത്തിരിക്കുക എന്നാണ്. നിങ്ങൾ ഇത്രയും കാലം കാണിച്ച മനോധൈര്യം തുടർന്നും കാണിക്കുക. അതോടൊപ്പം സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി അനുസരിക്കുക. നിങ്ങൾ അത് ചെയ്താൽ മാത്രം മതി. ഞങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾ കൃത്യമായി നിറവേറ്റുമെന്ന് തന്നെയാ ഈ ഒരു പ്രഖ്യാപനം. അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രഖ്യാപനം വന്നതോടുകൂടിയിട്ട് ഒരു കാര്യം 100% ഉറപ്പാണ്, ഹൂത്തികളുടെ അന്ത്യം അടുത്തിരിക്കുന്നു.
ഇതേപോലെയുള്ള പ്രഖ്യാപനങ്ങൾ നമ്മൾ മുമ്പേയും ചർച്ച ചെയ്തിട്ടുണ്ട്. ബഷാറുൽ അസദിനോട് തീക്കൊള്ളി കൊണ്ടാണ് ചൊറിയുന്നത് എന്ന് പറഞ്ഞ് ഇതിന് കൃത്യമായ മറുപടി ഉണ്ടാവുമെന്ന് പറഞ്ഞ് ആഴ്ചകൾക്കുള്ളിലാണ് ബഷാറുൽ അസദിന്റെ സിറിയയിലെ ഭരണകൂടം തകർന്ന് തരിപ്പണമായത്, ഹിസ്ബുള്ള തകർന്ന് തരിപ്പണമായത്, ഹമാസ് തകർന്ന് തരിപ്പണമായത്. ഇനി ഹൂത്തിക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം തുടങ്ങുന്നത്. അദ്ദേഹം എടുത്തു പറയുന്നു, ഞങ്ങൾ ഇതിൽ ഒറ്റക്കല്ല, അമേരിക്ക ഉൾപ്പെടെ പല രാജ്യങ്ങളും ഈ ഒരു വിഷയത്തിൽ ഞങ്ങളോടൊപ്പമുണ്ട്. ഹൂത്തികൾ അന്താരാഷ്ട്ര ചരക്ക് ഗതാഗത ആ ഒരു സംവിധാനത്തെ തന്നെ തകർത്തുകൊണ്ടിരിക്കുന്നു. അത് ലോക സമാധാനത്തിന് ഭീഷണിയാണ്. അതുകൊണ്ട് ഞങ്ങൾ സമയമെടുത്ത് ഹൂത്തികളെ അവസാനിപ്പിക്കുമെന്ന് തന്നെയാ കൃത്യമായിട്ട് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രായേൽ ഈ പടപൊരുതുന്നത് ലോക സമാധാനത്തിന് വേണ്ടിയാ. അതിലൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ റിലേറ്റീവ് ആയിട്ടുള്ള ആളുകൾ നമ്മുടെ കേരളത്തിൽ നിന്നുൾപ്പെടെ നമുക്കറിയാം, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ജോലിക്ക് ആളുകൾ പോകുന്നുണ്ട്. ഈ പോകുന്ന വൻ നഗരങ്ങളിൽ ജിഹാദികളുടെ ശല്യം കൂടിക്കൊണ്ടിരിക്കുക. നമ്മളത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കൃത്യമായിട്ട് കാണുന്നു. ഈ ജിഹാദികൾക്കൊക്കെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഫണ്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത് പ്രധാനമായിട്ടും ഇറാന്റെ 5 ഭൂഖണ്ഡങ്ങളിലായിട്ട് പരന്നു കിടക്കുന്ന ഭീകരവാദ അച്ചുതണ്ട. ഈ അച്ചുതണ്ടിനെയാണ് ഇസ്രായേൽ ശക്തമായ പോരാട്ടം നയിച്ച് തകർത്തു തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഹമാസ് തീർന്നു, ഹിസ്ബുള്ള തീർന്നു, ഈ സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം തീർന്നു. അതേപോലെ ഇറാന്റെ ചിറകൊടിഞ്ഞിരിക്കുക. ഇറാന് നേരെ ആക്രമണം നടത്തിയിട്ട് ഇറാന് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഗതികെട്ട അവസ്ഥയില് ഇനി ഹൂത്തികളെയും കൂടി ഒതുക്കുന്നതോട് കൂടിയിട്ട് ലോകത്തിന് വലിയ സമാധാന. അത് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള കേരളത്തിലെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് പോലും അത് വലിയ ഉപകാരം തന്നെയാ. കാരണം നമ്മളിൽപ്പെട്ട നമ്മുടെ സ്വന്തക്കാരായിട്ടുള്ള ആളുകൾ വിദേശ രാജ്യങ്ങളിൽ ഏതെങ്കിലും വൻ നഗരങ്ങളിലൊക്കെ പോകുമ്പോൾ ഈ ജിഹാദികളുടെ ശല്യം കൂടില്ലേ? ഇവരൊക്കെ ആയിരുന്നു. നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ ഇസ്രായേലിനെതിരെയുള്ള ഈ ഹമാസ്, ഇറാന്, ഈ ഭീകര അച്ചുതണ്ടായിരുന്നു എതിരെ വിജയിച്ചത് എങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ പോലും നമ്മുടെ നാടുകളിൽ പോലും അതിൻ്റെ അഹങ്കാരവുമായിട്ട് നമ്മൾക്കിടയിലെ ജിഹാദികൾ രംഗത്തിറങ്ങൂലേ? വലിയ പ്രകടനങ്ങള്, ഹർത്താലുകള്, സകല സംവിധാനങ്ങളും അതിൻ്റെ കയ്യൂക്ക് നമ്മുടെ കേരളത്തിൽ പോലും ഇവിടെയുള്ള ജിഹാദികൾ കാണിക്കില്ലായിരുന്നു. ഹമാസ്, ഹിസ്ബുള്ള, ഇറാന്, ഈ പറയുന്ന ഹൂത്തികൾ, ഇവരൊക്കെ ആയിരുന്നു ഇസ്രായേലിന്റെ മേലിൽ വിജയം കണ്ടത് എങ്കിൽ നമ്മൾ പോലും അതിന് അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ഈ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒന്നാം പ്രതിയെ പിടിച്ചത് എങ്ങനെയാ? കൂലിപ്പണിക്ക് പോവേണ്ട ഗതികെട്ട അവസ്ഥയിൽ അതെങ്ങനെയാ എത്തിയിട്ടുള്ളത്? ഒന്ന്, നമ്മുടെ രാജ്യത്ത് അതിശക്തരായ ഭരണാധികാരികൾ വന്നു. ആ ശക്തരായ ഭരണാധികാരികൾ കാരണം പുറത്ത് നിന്ന് ഫണ്ട് വരുന്നത് ഇവരുടെ കൈകളിലേക്ക് എത്തുന്നില്ല. അതിന്റെ ഭാഗമായിട്ട് അവർ കൂലിപ്പണിക്ക് പോവേണ്ടി വന്നു. തീവ്രവാദ പ്രവർത്തനത്തിന് നിന്നിട്ട് കൂലിപ്പണിക്ക് പോവേണ്ട ഒരു അവസ്ഥ വന്നത് നമ്മുടെ രാജ്യത്തേ ഉള്ളൂ. അത് നമ്മുടെ രാജ്യത്തിന്റെ അതിശക്തരായ ഭരണാധികാരികൾ കാരണം. അന്ന് ആ സമയങ്ങളിലൊക്കെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ ഇവർക്ക് ഫണ്ട് എത്തിക്കാൻ ഇറാന്റെ ഭീകര അച്ചുതണ്ട് വലിയ രീതിയിൽ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇന്ന് അന്താരാഷ്ട്ര തലത്തില് ഇസ്രായേലിന്റെ നേതൃത്വത്തില് ഈ ഇറാന്റെ ഭീകരവാദ അച്ചുതണ്ടിനെ തകർത്തോണ്ടിരിക്കുമ്പോൾ ഇനി അന്താരാഷ്ട്ര തലത്തില് ഈ ഭീകരർക്ക്, ഈ തീവ്രവാദികൾക്ക് ഫണ്ട് കൊടുക്കാൻ പോലും ആളില്ലാത്ത ഗതികെട്ട അവസ്ഥയിലേക്ക് ആ ജിഹാദികൾ എത്തി നിൽക്കുന്നത്. ഇസ്രായേല് ഈ ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിന്റെ ഒരു മഹത്വമൊക്കെ നമ്മൾ എത്ര, അല്ലെങ്കിൽ അതെത്ര നമ്മൾ പിന്തുണച്ചാലും അത് മതി വരാതെ വരും. ലോക സമാധാനത്തിന് വേണ്ടി തന്നെയാ ഇസ്രായേല് ഈ ഭീകരവാദികൾക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നയിക്കുന്നത്. ഈ ഹൂത്തി ഭീകരരും കൂടി തീർന്നു കഴിഞ്ഞാൽ ലോകം കൂടുതൽ കൂടുതൽ സമാധാനത്തിലേക്ക് എത്തുമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. പറഞ്ഞത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയാ. വളരെ പെട്ടെന്ന് തന്നെ ഹൂത്തികളുടെ അന്ത്യം കുറിക്കുമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.